പ്രവാസികൾക്കും കുടുംബത്തിനുമുള്ള നോർക്ക ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രധാന ആനുകൂല്യങ്ങൾ. പ്രവാസിയായ വ്യക്തിക്കും നാട്ടിലോ പ്രവാസലോകത്തോ ഉള്ള ഭാര്യയ്ക്കും 25 വയസ്സിനു താഴെയുള്ള രണ്ട് കുട്ടികൾക്കും കൂടി 13,411 രൂപയ്ക്ക് പോളിസി ലഭ്യമാകും. ഒരു വർഷമാണ് കാലാവധി. അധികം വരുന്ന കുട്ടികൾക്ക് ഓരോ കുട്ടിക്കും 4130 രൂപ അധികം നൽകി ചേർക്കാവുന്നതാണ്. ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം ചികിത്സാ ചെലവ്. വ്യക്തികൾക്ക് 5 ലക്ഷം രൂപ. അഡ്മിറ്റായാൽ മുറി വാടക പ്രതിദിനം 5000 രൂപയും ഐസിയു പ്രതിദിനം 10,000 രൂപയും ലഭിക്കും. ചികിത്സാ ചെലവുകൾക്ക് മൊത്തം 5 ലക്ഷം വരെ ഒരു പരിധിയുമില്ല. 70 വയസ്സുവരെ മെഡിക്കൽ പരിശോധനയില്ല, നിരസിക്കലുമില്ല. നിലവിൽ ഏതെങ്കിലും രോഗമുണ്ടെങ്കിലും ഒന്നാം ദിവസം മുതൽ തന്നെ കവറേജ് ലഭിക്കും. ഡേ കെയർ നടപടിക്രമമായി പ്രവേശനമില്ലാതെ ഡിസ്ചാർജ് ചെയ്ത ശേഷം കീമോ, ഡയാലിസിസ് മുതലായവ ലഭിക്കും. ക്ലെയിമുകൾക്ക് അധിക കാശ് അടക്കേണ്ടതില്ല. ഐപിയുള്ള ആയുഷ് പ്രതിവർഷം 50,000 രൂപ വരെ പരിരക്ഷ നൽകുന്നു. ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി ചികിത്സയും ലഭ്യം. ആശുപത്രി പ്രവേശനമില്ലാതെ കണ്ണിന് 30,000 തിമിര പരിരക്ഷ. 30 ദിവസം മുമ്പും 60 ദിവസം ആശുപത്രിക്ക് ശേഷമുള്ള മെഡിക്കൽ ചെലവുകൾക്കും ഒരു ക്ലെയിമിന് 5000 രൂപ വരെ ലഭിക്കും. 18 മുതൽ 70 വരെ വയസ്സുവരെയുള്ളവർക്ക് മെഡിക്കൽ പരിശോധനയോ ആരോഗ്യ പ്രഖ്യാപനമോ ആവശ്യമില്ല. ക്ലെയിം, പ്രായപരിധി മാറ്റം മുതലായവ കാരണം പോളിസി പുതുക്കുന്നതിന് പ്രീമിയം ലോഡിംഗ് ഇല്ല. 18 മുതൽ 70 വയസ്സുവരെ ഒരേ പ്രീമിയം തുക മാത്രം. 70 വയസ്സിനു ശേഷം മറ്റൊരു കമ്പനിയിലേക്ക് പോളിസി മാറ്റുകയാണെങ്കിലും നോർക്ക കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും അവരുടെ നോർക്ക സ്റ്റാറ്റസ് മാറ്റാൻ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും പരിവർത്തനം ചെയ്യുന്നതിനും മെഡിക്കൽ ആവശ്യമില്ല. പ്രസവ പരിരക്ഷയില്ല. പക്ഷേ പ്രസവ പരിരക്ഷയും ആദ്യ ദിവസം മുതൽ നവജാത ശിശുവുമൊഴികെയുള്ള മറ്റേതെങ്കിലും രോഗത്തിനുള്ള ആശുപത്രി സംരക്ഷണം ലഭിക്കും. ഒരേ കുടുംബത്തിൽ നോർക്ക ഐഡി വേറിട്ടതാണെങ്കിൽ 5 ലക്ഷം കുടുംബത്തിനും അല്ലെങ്കിൽ 5 ലക്ഷം വ്യക്തിഗതക്കും ലഭിക്കും. കുട്ടികൾക്ക് 25 വർഷത്തിനു ശേഷം കവറേജുകൾ തുടരുന്നതിന് മറ്റ് ഇൻഷുറൻസ് കമ്പനികളിലേക്ക് മാറുകയാണെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അല്ലെങ്കിൽ നോർക്ക കെയറിൽ തന്നെ പുതുതായി ചേരാം. അവയവം മാറ്റിവെക്കലിന് നോർക്ക കാർഡ് യോഗ്യമാണ്. ഉയർന്ന ക്ലെയിമുകൾ അല്ലെങ്കിൽ ഹീമോഡയാലിസിസ് പോലുള്ള സ്ഥിരീകരിച്ച ക്ലെയിമുകൾ കാരണം പ്രീമിയം വർധനവ് ഇല്ല. കാത്തിരിപ്പ് കാലയളവ് ഇല്ല. പ്രീമിയം ലോഡിംഗ് ഇല്ല. അധിക പേയ്മെന്റ് ഇല്ല. 70 വർഷം വരെ യോഗ്യത. വൈദ്യപരിശോധനയില്ല. പ്രധാനപ്പെട്ട പോളിസി ആനുകൂല്യങ്ങൾ. ലോകമെമ്പാടുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള അപകടമരണം 10 ലക്ഷം ലഭിക്കും. സ്ഥിരമായ മൊത്തം വൈകല്യം 10 ലക്ഷം. അപകടം മൂലമുള്ള സ്ഥിരമായ തളർച്ച 10 ലക്ഷം. രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടം 10 ലക്ഷം. കേൾവി നഷ്ടം രണ്ട് ചെവികളും 7.5 ലക്ഷം. ഒരു കണ്ണ്, കൈ, കാലുകൾ നഷ്ടപ്പെട്ടത് 5 ലക്ഷം. ഒരു കൈയും നാല് വിരലുകളും നഷ്ടപ്പെട്ടത് 5 ലക്ഷം. നാല് വിരലുകളും ഒരു കൈയുടെ തള്ളവിരലും നഷ്ടപ്പെട്ടത് 5 ലക്ഷം. നാല് വിരലുകളും നഷ്ടപ്പെട്ടത് 3.5 ലക്ഷം. തള്ളവിരലിന്റെ നഷ്ടം 2.5 ലക്ഷം. മൃതശരീരം മടക്കിക്കൊണ്ടുവരൽ ഇന്ത്യയ്ക്ക് പുറത്തുള്ളവർക്ക് 50,000 ലഭിക്കും. ശരീരം തിരികെ കൊണ്ടുപോകൽ ഇന്ത്യക്കകത്തുള്ളവർക്ക് 25,000 ലഭിക്കും. തയ്യാറാക്കിയത് ജലാൽ ബേവിഞ്ച, BRIDGE MEDIA, Dubai.